പേരെങ്ങനെയാ?
ലാവണ്യ.
ലാവണ്യ. പേര്?
ശരൺ.
ശരൺ. എന്തായിട്ടായിരുന്നു ലാവണ്യ വന്നത്?
അലർജീന്റെ പ്രശ്നമായിട്ട് വന്നതായിരുന്നു.
ശരണ്ണും ഉണ്ടായിരുന്നു അല്ലേ?
ആ, അതെ.
അതെ, ഉണ്ട്.
എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ലാവണ്യക്ക് മെയിനായിട്ടും?
എനിക്ക് ശ്വാസം മുട്ടിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
ശ്വാസം മുട്ട് നല്ല ഉണ്ടായിരുന്നു.
ഉം.
തുമ്മൽ, പൊടി അലർജി ആയിരുന്നു.
ഉം.
അപ്പോൾ ഒരുപാട് ഫുഡ് നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ടിയിരുന്നു.
ഉം.
അപ്പോൾ ഡോക്ടർ മരുന്ന് വെച്ചിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. ഈ ഒരു 6 മാസം കംപ്ലീറ്റ് ചെയ്തു ഞാൻ മരുന്ന് കഴിച്ചിട്ട്.
ഉം.
എനിക്ക് ശ്വാസം മുട്ട് ഒരു 100-ലൊരു 90% മാറിയെന്നാണ്, മാറിയിട്ടുണ്ട്.
ഉം. ഉം.
ഇനി ഒരു
നമ്മളന്ന് ഒരു അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നല്ലോ, സ്കിൻ പ്രിക് ടെസ്റ്റാണ് ചെയ്തത് അല്ലേ?
ആ, അതെ.
ബ്ലഡിലെ IgE ലെവലും നോക്കിയായിരുന്നു. കൂടാതെ രണ്ടു പേർക്കും അലർജി സ്കിൻ പ്രിക് ടെസ്റ്റും ചെയ്തായിരുന്നു.
അതെ.
അതിൽ നമ്മൾ ഫുഡിന്റെയും ഇൻഹേലൻ്റ് അലർജൻസും നോക്കിയിരുന്നു.
അതെ.
അത് എങ്ങനെയുണ്ടായിരുന്നു? കൃത്യമായിരുന്നോ ആ പറഞ്ഞിരിക്കുന്നത്?
അതെ, അതെ. അതെ, കൃത്യമായിരുന്നു.
ആ, അതിൽ നമ്മൾ കോമൺ ആയിട്ട് കഴിക്കുന്ന എന്തൊക്കെയായിരുന്നു അലർജി ഉണ്ടെന്ന് കണ്ടത്?
ചിക്കൻ, മീൽസ്, പിന്നെ ഒത്തിരി ഫുഡ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
വെജിറ്റബിൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
മീനും കുറേ അവോയ്ഡ് ചെയ്യേണ്ടിയിരുന്നു.
ഉം. അത് അവോയ്ഡ് ചെയ്തപ്പോൾ തന്നെ ഒത്തിരി മാറ്റം ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ട്. സവാള, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
ആ. ഉം, ഉം, ഉം. ലാവണ്യ എന്താ ചെയ്യുന്നേ?
ഞാനൊരു ടീച്ചറാണ്, യോഗ ടീച്ചറായിട്ട്.
യോഗ ടീച്ചറാണ്. ഓക്കെ. ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ നേരത്തെ തന്നെ?
അതെ, അതെ, അതെ.
നമുക്ക് ഈ അലർജിയുടെ പുതിയൊരു ട്രീറ്റ്മെൻറ്റാണ് ലാവണ്യയ്ക്കും ശരണിനും തന്നത്. നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി, അത് സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി, നമ്മൾ നാവിനടിയിലിറ്റിക്കുന്ന തുള്ളി മരുന്നായിട്ടായിരുന്നു. അത് ഉപയോഗിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
ആ, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ഉം.
ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു.
ഉം. അത് കാരണം കുഞ്ഞു പിള്ളേർക്കാണെങ്കിലും കൊടുക്കുന്നതിന് കുഴപ്പമില്ല അല്ലേ?
ആഴ് കഴിക്കാം. അതെ.
ഉം. ശരൺ എങ്ങനെയുണ്ട്? ശരൺ എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങളുണ്ടായിരുന്നേ?
എനിക്ക് മെയിനായിട്ട് ജലദോഷം, തുമ്മൽ, എപ്പോഴും വെള്ളം പോലെ മൂക്കിൽ നിന്ന് ഒലിച്ചുകൊണ്ടിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം അങ്ങനെ വരാറില്ല.
ഉം.
ഏകദേശം ഒരു എനിക്ക് ഫുഡൊന്നും ഗൾഫിലായതുകൊണ്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റിയില്ല.
ഉം. ഉം.
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 50%-ഓളം മാറ്റങ്ങൾ ഉണ്ടായതുപോലെയാണ് തോന്നുന്നത്.
ഉം. ഉം. ഉം.
ആ.
ഓക്കെ. എന്താ ചെയ്യുന്നേ ഗൾഫിൽ?
ഗൾഫിൽ ഞാൻ ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നു.
ഉം, ഉം. ആ മൂക്കൊലിപ്പും എപ്പോഴും ഈ മൂക്ക് വലിച്ച അത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ, അതിപ്പം കുറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം. എവിടെയാണ് നിങ്ങളുടെ വീട്?
വീട് മണിച്ചിറ, ബത്തേരി.
മണിച്ചിറ. ശരണിൻ്റെ നമ്പറാണ് ഇതല്ലേ?
അതെ അതെ. ആ, അതെ അതെ അതെ.
9061693886 അല്ലേ? ഓക്കെ. ഇതിനെപ്പറ്റി ആരെങ്കിലും സംശയം വിളിച്ച് ചോദിച്ചെന്നാൽ പറഞ്ഞു കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഓക്കെ. അതുപോലെ നമ്മളിതിന് രണ്ട് ഇഞ്ചക്ഷൻസും എടുത്തിരുന്നല്ലോ അല്ലേ?
ആ, എടുത്തിരുന്നു.
ഒരു ഇഞ്ചക്ഷനായിരുന്നു അന്ന് തന്നത് അല്ലേ?
ആ ആ ആ.
ഓക്കെ. ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യം കുറച്ച് പെയിനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം. ഒറ്റ ദിവസത്തേക്ക് ഒരു ഇച്ചിരി പെയിൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു.
തോളിലെടുക്കുന്ന ഇഞ്ചക്ഷനായിരുന്നു. ഓക്കെ. അത് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്നത് അലർജി ഉള്ളവർക്ക് ഇൻഫെക്ഷൻസ് വരാതിരിക്കാനാണ്. സാധാരണഗതിയിൽ ഈ അലർജി ഉള്ളവർക്കും പിന്നെ അതുപോലെ കുട്ടികൾക്കാണെങ്കിലും ഒത്തിരി പ്രായമായവർക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഇൻഫെക്ഷൻസ് കയറി പിടിപെടാം.
ആ ആ.
മെയിനായിട്ടും റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആയിട്ട് വരുന്നത് ഇൻഫ്ലുവൻസ, ന്യൂമോകോക്കസ് തുടങ്ങിയ വൈറൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ ഇതിന് രണ്ടിനും പ്രൊട്ടക്ഷൻ എടുത്തു വയ്ക്കാനാണ് നമ്മൾ ആ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അലർജി പ്രശ്നങ്ങൾ ഒത്തിരി കുറഞ്ഞു നിൽക്കും. അല്ലെങ്കിൽ എപ്പോഴും ഈ ജലദോഷം, ചുമ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളായിട്ട് നമ്മളെ ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പെട്രോൾ കിടക്കുന്ന പോലെയാണ്, അടുത്തൂടെ ഒരു തീപ്പൊരി പോയെന്നാലും കയറി പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ ഇഞ്ചക്ഷൻ തരുന്നത്.
Okay okay.
Okay. മോൻ എത്ര വയസ്സുണ്ട്?
മോന് 5.
അവൻ അലർജി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല, ഇതുവരെ ഒന്നും നോക്കിയിട്ടില്ല.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
സാധാരണ ഇത് കുറച്ച് പാരമ്പര്യമായിട്ടും കൂടിയാണ് വരുന്നത്.
ആ ആ.
ഇപ്പോൾ കുടുംബത്തിലെ തന്നെ ഒരാൾക്ക് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റേ ആൾക്കും ഉണ്ടാകാൻ, പ്രത്യേകിച്ചും സഹോദരങ്ങൾ, അച്ഛനും അമ്മയ്ക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്കും ഉണ്ടാകാനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്.
ഉം ഉം. ഉം ഉം. ആ ആ. ആ ആ. ഉം ഉം. ഉം ഉം.
ചില കുട്ടികൾക്ക് ഒരു പ്രായം കഴിയുമ്പോൾ അത് തന്നെ മാറി വരും.
ഉം ഉം.
എന്നാൽ ചിലർക്ക് അത് ജീവിതാവസാനം വരെ ഈ ജലദോഷവും ചുമയും കഫക്കെട്ടും ഒക്കെയായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം. ആ ആ.
എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിൽ ഒത്തിരി സന്തോഷം. ഒരുപാട് പേർക്ക് ഇത് ഹെൽപ്ഫുൾ ആവട്ടെ. Thank you so much.
Okay, thank you, thank you so much.